ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, നമ്മൾ ഇന്ന് വീണ്ടും 699-ന്റെ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കണേ. ഒരുപാട് എൻക്വയറി ഉള്ള കളക്ഷനാണ്. കുറേ നല്ല കളർ ഷെയ്ഡും വന്നിട്ടുണ്ട്. വെറൈറ്റി കളേഴ്സ്, പുതിയ കുറേ കളർ വന്നിട്ടുണ്ട് കേട്ടോ. 699 മാത്രമേ ഉള്ളൂ റേറ്റ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ദുപ്പട്ടയും ടോപ്പും ബോട്ടവും ലൈനിങ്ങും ആയിട്ടാണ് വരുന്നത്. നെക്കിൽ നല്ല രസമുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നേക്കണേ. ഇത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെ. ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ സ്കാലപ്പ് ഒക്കെ ചെയ്ത് ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാ. ലെങ്ത് ആണെങ്കിൽ ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. 2.30 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയാൽ എന്ത് ഭംഗിയാന്ന്, എടുക്കുമ്പോൾ തന്നെ കൊതിയാവും. അത്രയും രസമുള്ള കളർ ഷെയ്ഡാട്ടോ. ഫസ്റ്റ് ടൈം ഈ കളർ ഷെയ്ഡ് വരണേ. ഈ നെക്കിലെ വർക്ക് മൾട്ടി കളറിലെ വർക്കൊക്കെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അടിപൊളി കളക്ഷനാണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ? ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഓഫ് വൈറ്റ് കളർ ടോൺ ആട്ടോ. ബാക്കി വർക്കെല്ലാം സെയിം തന്നെയാണ് വന്നേക്കണത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരണേ. ദുപ്പട്ടയും സെയിം തന്നെ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. നല്ല രസമുള്ള കളർ ഷെയ്ഡ് അല്ലേ? എല്ലാം വെറൈറ്റി ആട്ടോ. കഴിഞ്ഞ ദിവസം വന്ന കളറൊന്നും അല്ല. ദുപ്പട്ടയും നല്ല രസമുള്ള ദുപ്പട്ടയാ. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കിയാൽ വെറൈറ്റി കളർ അല്ലേ? നല്ലൊരു മജന്ത ഷെയ്ഡ് വരും കേട്ടോ. ഈ കളർ ഫസ്റ്റ് ടൈം വരുന്ന നല്ല രസമാണ് കാണാനായിട്ട്. ഈ കളറൊന്നും എല്ലാവരുടെയും കയ്യിൽ കാണാൻ വഴിയില്ലല്ലോ. ഡെയിലി വെറൈറ്റി യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്ത നോക്കിയേ നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ് ആട്ടോ. ബാക്കി വർക്കെല്ലാം സെയിം തന്നെയാണ് വന്നേക്കണത്. എല്ലാം ബോട്ടവും ദുപ്പട്ടയും എല്ലാം സെയിം കളറാ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ ആട്ടോ വന്നേക്കണത്. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ സൂപ്പർ ഒരു ചില്ലി റെഡ് ഷെയ്ഡ് വരും കേട്ടോ. ഇതും ഫസ്റ്റ് ടൈം വരുന്ന കളർ ഷെയ്ഡാണ്. ഭയങ്കര രസമായി ഈ വർക്കും എല്ലാം കൂടെ കാണാനായിട്ട്. ഏത് സ്റ്റിച്ച് ചെയ്തിടണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ്. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡ് വരും. ഭയങ്കര രസമല്ലേ ഓരോ കളറും, ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആയില്ലേ? ദുപ്പട്ടയും നല്ല രസമുള്ള ദുപ്പട്ടയാ. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത നോക്കിയേ നല്ലൊരു പിങ്ക് ഷെയ്ഡാട്ടോ ആണ്. ഭയങ്കര രസമുള്ള പിങ്ക് ഷെയ്ഡാണ്. ബാക്കിയെല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ. ദുപ്പട്ടയും സെയിം തന്നെ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാട്ടോ വന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്. 699 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ വന്നേക്കണേ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് നോക്കൂ, നല്ലൊരു ബേജും സാൻഡിലും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡാട്ടോ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്.
റേറ്റും സെയിം തന്നെ 699. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും ഫസ്റ്റ് ടൈം വരുന്ന കളറാണ്. ലാവൻഡറും മൗവും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമാട്ടോ കാണാനായിട്ട്. വെറൈറ്റി കളറാണേ. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ചത് സെയിം തന്നെ വന്നേക്കുന്നത്. 699 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ലൊരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡ് വരും കേട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. 699 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, വേറൊരു യെല്ലോ ഷെയ്ഡ് വരും കേട്ടോ. ഇത് ഒരു മസ്റ്റേർഡ് യെല്ലോടെ തന്നെ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ, ചെറിയ വ്യത്യാസമുള്ളൂ. ഇപ്പൊ ഞാൻ ഇട്ടേക്കുന്നത് ഈ യെല്ലോ ആയിട്ട് ചെറിയൊരു വ്യത്യാസമുള്ളൂ. 699 റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു wine, dark wine colour shade വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. ദുപ്പട്ടയും സെയിം തന്നെയാ. 699 റേറ്റ്. ഇതാണ് അടുത്തത് നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കണേ. ദുപ്പട്ടയും സെയിം തന്നെ വന്നേക്കണത്. പിന്നെ ബ്ലാക്കിന്റെ ഒരു വർക്കും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നെക്കിലെ വർക്ക് ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ, വർക്കിൽ മാത്രം. ഇതാ ഇങ്ങനെ ഒരു വർക്കാണ് വന്നേക്കണത്. 699 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതൊരു ലൈറ്റ് ഗ്രേ ഷെയ്ഡ് വരും കേട്ടോ. ബാക്കി വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കണത്. ദുപ്പട്ടയും സെയിം തന്നെ. 699 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ചെറുപയർ പച്ച ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കണത്. വെറൈറ്റി കളറാട്ടോ ഇതും. 699 റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ, റേറ്റും സെയിം തന്നെ 699. ദുപ്പട്ടയും സെയിം തന്നെ വരണേ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. കുറേ കളർ വന്നിട്ടുണ്ട്. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.